നാട്ടുകാരുടെയും DYFI പ്രവർത്തകരുടെയും പ്രതിഷേധത്തെ തുടർന്ന് കൂടുതൽ പ്രതിസന്ധിയിലായിരിക്കുന്നത് യുവ സംരംഭകരായ 50-ലേറെ യുവാക്കളാണ്. വായ്പയെടുത്ത് വൻ വാടക നൽകിയാണ് റോഡിന് ഇരുവശവും ഭക്ഷണശാലകൾ തുടങ്ങിയത്. ലഹരി ഉപയോഗത്തെ പ്രോത്സാഹിപ്പിക്കാറില്ലെന്നും ലഹരി കൈമാറ്റത്തിന്റെ ഇടങ്ങളായി കടകൾ മാറിയിട്ടില്ല എന്നുമാണ് യുവ സംരംഭകർ പറയുന്നത്. സിനോജ് തോമസിന്റെ റിപ്പോർട്ട്.
കോവൂർ മുതൽ ഇരിങ്ങാടൻ പള്ളി വരെ 30-ലേറെ കടകളാണ് കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ പ്രവർത്തനം തുടങ്ങിയത്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതിൻ്റെ കച്ചവടക്കാരെന്ന് പറയുന്നത് എല്ലാം 30 വയസ്സിന് താഴെ പ്രായമുള്ള ചെറുപ്പക്കാരാണ്. അവരൊക്കെ തന്നെ BBA പോലുള്ള മറ്റ് ഡിഗ്രി കോഴ്സുകളോ അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദമോ പഠിച്ചിട്ട് വന്ന് ഈ ബിസിനസ്സിലേക്ക് ഇറങ്ങിയ ആളുകളാണ്. ഇവരൊക്കെ തന്നെയാണ് ആ മേഖലയിൽ കച്ചവടം നടത്തുന്ന ആളുകൾ. പുതിയ തീരുമാനപ്രകാരം രാത്രി 10:30-ക്ക് ശേഷം കടകൾ തുറക്കാൻ പാടില്ലെന്ന് പറയുന്നത് നിങ്ങളത് അംഗീകരിക്കുന്നുണ്ടോ? എങ്ങനെയാണ്?
ഞങ്ങളോട് ഒരു മാസത്തേക്ക് ഒരു ട്രയൽ പീരീഡ് എന്നുള്ള രീതിയിൽ ലോക്കൽ റെസിഡൻസ് പീപ്പിളും കൺവീനർമാരും ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളത് ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. 10:30 വരെ എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിട്ട് പോസിബിൾ അല്ല. ബട്ട് സ്റ്റിൽ നമ്മളൊരു 1 മന്തിലേക്ക് നമ്മളൊരു ട്രയൽ പീരീഡും നമ്മൾ കുറച്ച് ചേഞ്ചസും കാര്യങ്ങളൊക്കെ നമ്മളെ ഭാഗത്തുനിന്നും വരുത്താന്നുള്ളൊരു തീരുമാനത്തിലാണ് എത്തിയിട്ടുള്ളത്.
നോർമലി എത്ര മണി വരെ നിങ്ങൾ തുറന്നുകൊണ്ടിരുന്നത്?
നമ്മളൊരു 1:30 2 o'clock വരെ നമ്മൾ ഓപ്പൺ ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു 3 o'clock വരെ പോകും.
അതുവരെ കച്ചവടം ഉണ്ടായിരുന്നു നല്ല രീതിയിൽ.
ഒബ്വിയസ്ലി നമ്മൾക്കൊരു കസ്റ്റമർ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തുറന്ന് വെക്കേണ്ട ആവശ്യമില്ലല്ലോ. കസ്റ്റമർ വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് നമ്മളത് 1 o'clock ഉള്ളത് 2 o'clock ആയതും പിന്നെ 2 o'clockന് നമ്മൾ ടയേർഡാകുമ്പോൾ ഇനി ക്ലോസ് ആണ് എന്ന് പറയുന്നത്.
നാട്ടുകാരുടെ പരാതി ഇത് ഈ പ്രദേശങ്ങൾ, നിങ്ങളുടെ കട ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ ലഹരിയുടെ ഒരു കേന്ദ്രമായി മാറുന്നു, വിപണനം നടക്കുന്നു എന്നാണ് അവരുടെ ഒരു പ്രധാന ആരോപണം. അതിനോടുള്ള പ്രതികരണം എന്താണ്?
ഞങ്ങൾ ഒരിക്കലും അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. നമുക്ക് അവരെ കച്ചവടം വേണ്ടേ വേണ്ട. നമുക്ക് അങ്ങനത്തെ ആൾക്കാർ വന്നിരുന്നിട്ടും നമുക്ക് കച്ചവടം വേണ്ട. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഫാമിലീസും ഫാമിലി ക്രൗഡിനാണ്.
അതുപോലെ ഇന്നലെ DYFIക്കാർ അടിച്ചു തകർത്തത് ഡെഞ്ച് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനമാണ്. അത് ഈ 4 ചെറുപ്പക്കാരാണ് അത് നടത്തുന്നത്. എല്ലാവരും ദേവഗിരി കോളേജിൽ പഠിച്ച, BBA പഠിച്ച കുട്ടികളാണ്. നിങ്ങൾ എത്ര മാസമായി തുടങ്ങിയിട്ട്?
3 വർഷം.
ഇതിന് ലോൺ എടുത്ത് ചെയ്യുന്നതാണോ?
ലോൺ.
ലോണും പിന്നെ വീട്ടുകാരെല്ലാവരും സഹായം, പിന്നെ നമ്മളെ സേവിങ്സ് എല്ലാം കൂടി വെച്ച് തുടങ്ങിയതായിരുന്നു. ആ.
ഇന്നലെ DYFIക്കാർ വന്നിട്ട് നിങ്ങളുടെ സ്ഥാപനമാണ് പൊളിച്ചിരിക്കുന്നത്. നിങ്ങൾ അതിനു മുമ്പ് എന്തെങ്കിലും തർക്കം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടായിരുന്നോ?
നമ്മളെ ഷോപ്പിൻ്റെ മുമ്പിൽ വെച്ച് ഇതേമാതിരി തർക്കമുണ്ടായിരുന്നു. അതിന് തലേ ദിവസം നാട്ടുകാരെല്ലാവരും വന്ന് ഇതാക്കണം എന്നുള്ളപ്പോൾ നമ്മൾ സഹകരിക്കാൻ റെഡി ആയിരുന്നു. പക്ഷേ മുമ്പിൽ വെച്ച് ചെറിയ ഉന്തും തള്ളും ഉണ്ടായി. പക്ഷേ അതിൽ
നമ്മളായിട്ട് തുടങ്ങിയതല്ല, നമ്മൾ ഷോപ്പിൽ വരുമ്പോൾ നമ്മളാണ് മുന്നിൽ നിന്നത്. പിന്നെ അതൊരു 10:30 എന്നുള്ളത് ഒരു 3 ദിവസം കൂട്ടാൻ പറഞ്ഞുകൊണ്ട് നമ്മൾ സഹകരിച്ച്. പിന്നെ ഇത്ര വലിയ വാടകവും സാലറിയും പിന്നെ റെന്റും ഇതൊക്കെ വരുന്നതുകൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടാണ്. നമ്മൾ പറഞ്ഞൊരു തീരുമാനം എടുത്തിട്ട് കൂട്ടിക്കോളാം എന്നുള്ള രീതിയിലായിരുന്നു നമ്മൾ നിന്നത്. പിന്നെ അത് അങ്ങനെ ഒരു സംഘർഷമായി മാറിയത്.
ഏതെല്ലാം നിയന്ത്രണങ്ങൾ ഇവർ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ ഈ നിയന്ത്രണങ്ങൾ ഇവരുടെ ബിസിനസ്സിനെ എങ്ങനെ ബാധിക്കുമെന്നൊരു ആശങ്ക നിലവിലുണ്ട്. വായ്പയൊക്കെ എടുത്ത് ഈ ബിസിനസ് രംഗത്തേക്ക് വന്ന ചെറുപ്പക്കാരാണ് ഇവരുള്ളത്. കോഴിക്കോട് നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് ഷനിൽ ഖാനൊപ്പം reporter Sinoj Thomas, in reporter.